വാഴ്ത്തുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി കർത്താവിന് നന്ദി കരയേറ്റുന്നു. ആമേൻ. വീണ്ടും ഇപ്രകാരം ഒരു ലൈവായിട്ട് വരുവാൻ സ്വർഗത്തിലെ കർത്താവ് ഇടയാക്കി തന്ന നല്ല അവസരത്തിനായി കർത്താവിന് നന്ദി കരയേറ്റുന്നു. നാം സേവിക്കുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തെ അത്ഭുതമാക്കി മാറ്റുവാനും, ആമേൻ, അത്ഭുതത്താലും അടയാളത്താലും നമ്മെ വഴി നടത്തുവാനും ശക്തനാകിയാൽ ആ ശക്തനാക്കുന്ന കർത്താവിൻ്റെ സമർപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ ലൈവ് സെക്ഷനിൽ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട്, ആമേൻ, ആശ്രയിച്ചുകൊണ്ട് ഈ പ്രഭാതം കർത്താവിനെ, പരിശുദ്ധാത്മാവിനെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രഭാതം നമുക്ക് തുടങ്ങാം. കർത്താവ് ആമേൻ ചില വ്യക്തികളുടെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങൾ ചെയ്യുന്ന ദിവസമായി പരിശുദ്ധാത്മാവ് തീർക്കുന്ന ദിവസമാണ്. നമ്മൾ ഏത് വിഷയത്തിൽ ആണോ ഭാരപ്പെട്ടിരിക്കുന്നത് ആ വിഷയത്തിൽ സ്വർഗത്തിലെ അത്ഭുതകരം നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന ദിവസമാക്കി സ്വർഗത്തിലെ കർത്താവ് തീർക്കും. ആമേൻ. വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന ഓരോ മക്കളെ പോലും കർത്താവ് വെറുതെ വിട്ടിട്ടില്ല. ദൈവവചനം അങ്ങനെയാ പറഞ്ഞേ, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതില്ല. ഇന്ന് ആമേൻ ഇന്നൊരു പ്രഭാതം കൂടെ കർത്താവ് തന്നപ്പോൾ കർത്താവിൻ്റെ മുഖത്തിലേക്ക് നോക്കി സന്തോഷിക്കുവാൻ കർത്താവ് ഇടയാക്കിയ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഇനി എന്നെ കാണുന്ന അനേകരുണ്ടാവും. ആമേൻ. ഒരു കാര്യം നിങ്ങൾ വിശ്വസിക്കുക, കർത്താവിൻ്റെ പ്ലാനും പദ്ധതി പ്രകാരമുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. കർത്താവ് അറിയാതെ ഒരു കാര്യങ്ങളും സംഭവിക്കുന്നില്ല. ആമേൻ. യേശു അറിയാതെ ഒരു കാര്യം ജീവിതത്തിൽ സംഭവിക്കത്തില്ല. കർത്താവിൻ്റെ അറിവോടും കർത്താവിൻ്റെ പദ്ധതിയോടെയാ ആമേൻ ഓരോ ജീവിതത്തിൽ നന്മയ്ക്കായി ഓരോ കാര്യങ്ങളും വചനം പറഞ്ഞു നന്മയ്ക്കായിട്ട് കർത്താവിനെ സേവിക്കുന്ന മക്കൾക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ആമേൻ. എന്നെ ഇന്ന് ലൈവ് കാണുന്ന ഒരു സഹോദരനോ സഹോദരി ആരോ ഉണ്ട്. ആമേൻ. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ രണ്ട് പേരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ വിഷയങ്ങൾ, നിങ്ങളുടെ സാഹചര്യങ്ങൾ, പ്രാർത്ഥന വിഷയമായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇടാം. സ്തോത്രം. പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷയങ്ങൾ അത്ഭുതമായി മാറും. അത് എത്ര വലിയ വിഷയങ്ങളാണെങ്കിലും, അത് എത്ര വലിയ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയമാണെങ്കിലും ആ വിഷയത്തിൽ അത്ഭുതത്തെ പ്രവർത്തിപ്പാൻ ശക്തനായിരിക്കുന്ന കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഓർക്കുക, കർത്താവ് അയക്കുന്ന ഉറപ്പ് പോലെ ഈ ലോകത്തിലെ ഒരു മനുഷ്യനും ഉറപ്പ് തരാൻ പറ്റത്തില്ല. ആമേൻ. സ്തോത്രം. കർത്താവ് തരുന്ന ഉറപ്പാണ്.
ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. ഒരു നാളും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല എന്ന് പറയുവാൻ ഈ ലോകത്തിലെ ഒരാൾക്കേ സാധിക്കത്തുള്ളൂ, കർത്താവ് യേശുവിനാണ്. ആ യേശുവിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതം ഓരോ നിമിഷവും ഇരുന്നെഴുന്നേൽക്കുന്ന പോലെ അത്ഭുതങ്ങൾ സംഭവിക്കും. അവരുടെ ജീവിതം മാറും, അത്ഭുതമായി തീരും. കർത്താവിനാൽ ആമേൻ ജീവിതം പരിപൂർണമായി മാറും. കുടുംബം അനുഗ്രഹിക്കപ്പെടും. ആമേൻ സാമ്പത്തിക അനുഗ്രഹങ്ങളുണ്ടാവും. ഭവനത്തിലെ സ്ഥിതിഗതികൾ മാറും. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അത്ഭുതമായി തീരും. ജോലി അനുഗ്രഹമായി തീരും. ഏതൊക്കെ വഴികളിലോ ഏതൊക്കെ അസാധ്യതകൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്നോ, ഏതൊക്കെ വഴികളാണ് അടഞ്ഞിരിക്കുന്നത്, ആ വഴികളെല്ലാം തുറക്കപ്പെടുവാൻ കാരണമായി തീരും. ഇതെല്ലാം സംഭവിക്കുന്നത് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് വെച്ചിരിക്കുന്ന അനുഗ്രഹമാണ്. ഇന്ന് യേശുവിൻ്റെ ലേക്ക് നോക്കുമ്പോൾ ആമേൻ ഒരു കാര്യം ഉറപ്പോടെ ഉറപ്പോടെ എനിക്ക് പറയാൻ പറ്റും, കർത്താവ് നിങ്ങളെ കൈവിട്ടിട്ടില്ല. കർത്താവ് നിങ്ങളെ കാണുന്നുണ്ട്. പരിശുദ്ധാത്മ നിങ്ങളുടെ വിഷയങ്ങളെ അറിയുന്നുണ്ട്, നിങ്ങളുടെ സങ്കടത്തെ അറിയുന്നുണ്ട്, നിങ്ങളുടെ ഭാരത്തെ അറിയുന്നുണ്ട്, നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തെ അറിയുന്നുണ്ട്. നിങ്ങളുടെ വിഷമഘട്ടത്തെ പരിപൂർണമായി അത്ഭുതമാക്കുന്ന ഒരു കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ അവൻ മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ അത്ഭുതമാക്കി തീർക്കുവാൻ ആഗ്രഹിക്കുന്നു. ഓ ശകലറിയാന്തു അത്ഭുതം, അത്ഭുതം സംഭവിക്കുക, അത്ഭുതം സംഭവിക്കുക, അത്ഭുതം സംഭവിക്കുക. സകല മേഖലയിലും അത്ഭുതം സംഭവിക്കുക. ധൈര്യമായിരിക്കുക, ധൈര്യമായിരിക്കുക. കർത്താവ് ഒരിക്കലും കൈവിടത്തില്ല, കർത്താവ് ഒരിക്കലും കൈവിടത്തില്ല. God bless you. കർത്താവ് നിങ്ങളെ ശക്തമായി എല്ലാവരെയും മാനിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എന്നിൽ കടന്ന് എത്ര പേരുണ്ടോ അത്രയും പേരുടെ ജീവിതത്തിൽ ആമേൻ അസാധ്യമായ കാര്യം നടക്കും. ആമേൻ. അടുത്ത 10 ദിവസത്തുള്ളിൽ ചില കുടുംബങ്ങളിൽ അത്ഭുതം നടക്കും. ചില കുടുംബങ്ങളിൽ അസാധ്യമായ കാര്യം നടക്കും. ഒരിക്കലും നടക്കത്തില്ലെന്ന് പറയുന്ന വിഷയത്തിൽ അത്ഭുതം നടക്കും. ഒരിക്കലും ആമേൻ ആ വിഷയത്തിൽ ഒരു തീർപ്പുണ്ടാകത്തില്ലെന്ന് പറയുന്ന വിഷയത്തിൽ തീർപ്പുണ്ടാവും. ഒരിക്കലും ആ വിഷയം, ആ നിങ്ങളുടെ വിഷയം മരിച്ചു, ഇനി അതിനകത്തൊരു ഉയർപ്പുണ്ടാകത്തില്ലെന്ന് പറയുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതം ഉണ്ടാവും. യേശുനാഥിൽ ജയകുമാർ എന്ന ആ അക്കൗണ്ട് ഹോൾഡറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ, വിശ്വാസത്തോടെ കമൻ്റ് ഇട്ടതാ, വിശ്വാസത്തോടെ കമൻ്റ് ഇട്ട് ആ കർത്താവെ, മക്കളുടെ വിഷയം ഇന്ന് അത്ഭുതമായി തീരാൻ പോവാ. ഓ റിമാൻ തുലറുബോ ശിഖിരിബിരിയാം ദൽക്കമന. കർത്താവിനോട് പറഞ്ഞ അടുത്ത ആ 14 ദിവസത്തുള്ളിൽ ആമേൻ വലിയൊരു അസാധ്യമായ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. ആമേൻ, ഹല്ലേലൂയ. ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്മേൽ, ആമേൻ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്മേൽ കർത്താവിൻ്റെ അത്ഭുതകരം വെളിപ്പെടുവാൻ പോകുന്നു. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുക. കർത്താവ് ഒരിക്കലും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. ഇന്ന് തന്നെ, ഇന്ന് മുതൽ ചില മാറ്റങ്ങൾ നടക്കാൻ പോവുക. ഇന്ന് മുതൽ ഭവനത്തിൽ എന്തൊക്കെയോ രോഗങ്ങൾ മാറാൻ പോകുന്നു, രോഗത്തിൻ്റെ അവസ്ഥകൾ മാറാൻ പോകുന്നു, സാഹചര്യങ്ങൾ അത്ഭുതമാകാൻ പോകുന്നു. ഭവനം പരിപൂർണമായി മൊത്തത്തിൽ കർത്താവ് ചേഞ്ച് ചെയ്യാൻ പോകുന്നു. സാമ്പത്തിക സ്ഥിതിഗതികൾ മാറാൻ പോകുന്നു. കുടുംബ അത്ഭുതമാകാൻ പോകുന്നു. കുടുംബത്തിലെ അവസ്ഥകൾ മാറാൻ പോകുന്നു. ആയിരിക്കുന്ന ഇടത്ത് ഏതൊക്കെയോ അവസ്ഥകൾ കൂടെ ഏതൊക്കെയോ ആമേൻ ആ ഏതൊക്കെയോ തടസ്സങ്ങളിലൂടെ കടന്നു പോകുന്നു. ആ തടസ്സങ്ങളൊക്കെയും കർത്താവ് മാറ്റാൻ പോവുക. സകല വിഷയങ്ങളും അത്ഭുതമാക്കാൻ പോവുക. ഓ ശ്യമാൻ അറിയാന്തു. നന്ദി കർത്താവേ, നന്ദി. കർത്താവ് അത് ചെയ്തെടുക്കാൻ പോവുക. കർത്താവ് അത് ഓർക്കുക, നിങ്ങൾ ലൈവ് സെക്ഷനിൽ മെസ്സേജ് കമൻ്റ് ഇടുമ്പോൾ ലൈവായിട്ട് തന്നെ ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ജയകുമാർ എന്ന യൂട്യൂബിൽ നമ്മളെ കാണുന്ന സഹോദരങ്ങളെ കർത്താവ് മാനിക്കും തീർച്ചയായിട്ടും. ആമേൻ. കർത്താവ് ആമേൻ. എൻ്റെ മകൻ ജോലിക്ക് ഒരാഴ്ച ശരിയാക്കും. ഓക്കെ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ആ മകൻ്റെ ജോലി ആമേൻ ഇന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. ഒരാഴ്ച ആകുന്നു. ഓക്കെ ഓക്കെ, ജോലിക്ക് പോട്ടെ. നേവി ജോലി ഈ ആഴ്ച ശരി ആകുവാൻ. ഓക്കെ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ മകൻ്റെ സ്തോത്രം, ആ നേവിയിലെ കർത്താവെ ആ ജോലി ഈ ആഴ്ച തന്നെ അത്ഭുതമാകട്ടെ, അത്ഭുതമാകട്ടെ. പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചക്കുള്ളിൽ തന്നെ ആ ജോലിയുടെ എല്ലാ സാധ്യതകൾ തുറക്കട്ടെ, എല്ലാ സാധ്യതകളും മാറട്ടെ, അത്ഭുതം ജീവിതത്തിൽ സംഭവിക്കട്ടെ, മിറാക്കിൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തേക്കാം നീ യേശു ക്രിസ്തു നാമത്തിലാമേൻ. കർത്താവ് ജീവിതത്തെ മാറ്റും, കർത്താവ് ജീവിതത്തെ അത്ഭുതമാക്കും. തീർച്ചയായിട്ടും ഇനിയും കടന്നു വരിക. ഇനിയും 3 സെക്ഷനായിട്ട് ലൈവിൽ പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോഴെല്ലാം കർത്താവ് ആമേൻ ആൾക്കാരെ കർത്താവ് കൂട്ടിവരുത്തും. ദൈവനാമ മഹത്വനായി തീരും. നിങ്ങളുടെ ജീവിതങ്ങളൊക്കെ അത്ഭുതമായി മാറും. നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവ് മിറാക്കിൾ ചെയ്യും. ആമേൻ ആമേൻ. കർത്താവിൻ്റെ അത്ഭുതകരം നമുക്ക് വേണ്ടി വെളിപ്പെട്ടിട്ടുണ്ട്. God bless you. Amen, amen, amen. Oh she ഹല്ലേലൂയ. ആമേൻ. കർത്താവ് മാനിക്കാൻ പോവാ. നന്ദി കർത്താവേ. കർത്താവിൻ്റെ അത്ഭുത സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. Amen. God bless you. God bless you Jesus.